Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വാഗമണ്ണിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള 8.5 സെൻറ്റ് സ്ഥലവും വീടുമാണ്. വാഗമൺ ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ആണ് സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ വ്യൂ ആണ് നമുക്ക് ഈ സ്ഥലത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. തേയിലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ടുള്ള അതിമനോഹരമായ ഒരു ഭൂപ്രദേശമാണ്. നല്ല കോടമഞ്ഞും നല്ല ക്ലൈമറ്റുമുള്ള ഭൂപ്രദേശമാണിത്. 400 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗാണ് നിലവിലുള്ളത്. ഷീറ്റിട്ട വീടാണ്. വാർക്കാവുന്ന രീതിക്കാണ് വീട് ചെയ്തേക്കുന്നത്. ലെവൽ ലാൻഡാണ്. അതിരുകൾ തിരിച്ചിട്ടേക്കുന്ന സ്ക്വയർ ഫ്ലോട്ടാണ്. വെള്ളം, കറണ്ട്, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആണ്. ഹൈവേയിൽ നിന്നും വെറും 50 മീറ്റർ മാത്രം ദൂരത്തിലാണ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ എല്ലാ ഡോക്യുമെൻസുകളും വളരെ ക്ലിയറാണ്. സ്ഥലം നേരിട്ട് കാണുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.